ഇന്ത്യക്കായി മൂന്ന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായ കമ്പല്ലൂരിലെ കെ.എ. ടാർലിയെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ശ്രീലങ്കയിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ ഇന്ത്യക്കായി മൂന്ന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായ കമ്പല്ലൂരിലെ കെ.എ. ടാർലിയെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്പല്ലൂർ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോർജ് കരിമഠം യോഗം ഉദ്ഘാടനം ചെയ്ത് ഉപഹാരം കൈമാറി.
ഇത്ര വയസ്സ്, എബോവ് 60 ഇയേഴ്സ് ആയിട്ട് പോലും ലോക ചാമ്പ്യൻഷിപ്പിൽ തന്നെ കൊളംബോയിൽ നിന്ന് മൂന്ന് മെഡലുകൾ, പങ്കെടുത്ത മൂന്നിലും മെഡലുകൾ നേടി കാസർഗോഡിൻ്റെ അഭിമാനം, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ പോലും അഭിമാനമായി മാറിയ ടാർലി ടീച്ചറെ പ്രത്യേകമായിട്ട് ഈ നിവാസികൾക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. നമുക്ക് നമ്മുടെ നാടിൻ്റെ യശസ്സ് മാഷ് പറഞ്ഞ പോലെ തന്നെ ലോകമെമ്പാടും എത്തിച്ചുകൊണ്ട് ഇതേപോലുള്ള നമ്മുടെ ചെറിയ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉയർന്നു വന്ന ടീച്ചറെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളുടെ അനുമതിയോടുകൂടി പ്രഖ്യാപിക്കുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ ഉപഹാരം ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസും കൈമാറി. ബെന്നി ഇലവുങ്കൽ, സന്തോഷ് ചൈതന്യ, ബിജു മടത്തിമാലിൽ, Dominic Kurisingal, Jobin Thomas, Ashwin N T, K A. Moideenkunju master എന്നിവർ പ്രസംഗിച്ചു.
മായ മുഹൂർത്തങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ യശസ്സ് ലോകമെമ്പാടും അറിയിക്കാൻ വേണ്ടി കമ്പല്ലൂർ സ്കൂളിൽ നിന്ന് ദീർഘകാലം സേവനം ചെയ്ത ശ്രീമതി ഡാർലി, അദ്ദേഹം മാസ്റ്റേഴ്സ് മീറ്റിൽ, കൊളംബോയിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് മീറ്റിൽ മൂന്ന് ഇനങ്ങളിൽ മത്സരിക്കുകയുണ്ടായി. മൂന്ന് ഇനങ്ങളിലും സ്വർണ്ണ മെഡൽ നേടുകയും അതോടൊപ്പം തന്നെ വ്യക്തിഗത ചാമ്പ്യനായി മാറുകയും ചെയ്ത സന്തോഷ മുഹൂർത്തത്തിൽ, ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഇവിടെ നമ്മളൊക്കെ എത്തിച്ചേർന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്പല്ലൂർ 13, 14 വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വെച്ച് അവർക്ക് ഉചിതമായ ഒരു ഉപഹാരം നമ്മൾ നൽകുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.